മാറ്റാൻ അധികൃതർ ഇടപെടൽ നടത്തിയില്ല എന്ന ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അല്ല, റെയിൽവേയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, നേരത്തെ പെടുത്തിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രിക്കോഷൻ എടുക്കണമെന്ന് നേരത്തെ സൂചിപ്പിച്ചാണ്. ഇന്നലെ ഇവിടുത്തെ നാട്ടുകാരുടെ, ഇവിടുത്തെ കൗൺസിലറുടെ നേതൃത്വത്തിൽ എല്ലാവരും നാട്ടുകാരാകെ വലിയ കഠിനാധ്വാനമാണ് ചെയ്തത്. അതുപോലെ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി വകുപ്പിൻ്റെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും അവർ ഉറങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ മറ്റ് വകുപ്പുകളും എല്ലാവരും എല്ലാ നിലയിലും ഇടപെട്ടാണ്, അങ്ങനെ ഇടപെട്ട് മുന്നോട്ട് പോയതാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ പിന്നെയും പ്രശ്നം വന്നിട്ടുണ്ട്. ജില്ലാ കലക്ടർ ഇപ്പോൾ അങ്ങോട്ട് എത്തും. റെയിൽവേയുടെ ശ്രദ്ധയിൽ വിഷയം വളരെ ഗൗരവത്തിൽ തന്നെ പെടുത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകും. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ഇതുപോലെ സാധ്യതയുള്ളിടത്തൊക്കെ തന്നെ ശ്രദ്ധിക്കാൻ നേരത്തെ തന്നെ ഞങ്ങൾ യോഗം ചേർന്നിരുന്നു, കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ പരിശോധിക്കാം.
ജില്ലയിൽ തന്നെ അതിശക്തമായ മഴയാണ് 2 ദിവസമായിട്ട്.
പല പരാതി
നമ്മൾ അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നമ്മൾ എത്രത്തോളം ആയിട്ടുണ്ട് ഇപ്പോൾ?
അതെ, മുന്നൊരുക്കത്തിൻ്റെ ഇപ്പോൾ നമ്മൾ ഏപ്രിൽ മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. പിന്നെ ഇതിൻ്റെ പരിശോധന എന്നുള്ള നിലയിൽ ആലോചിച്ച കാര്യങ്ങൾ എത്രത്തോളം നടന്നുവെന്ന് നിരവധി തവണ ഇതിൻ്റെ റിവ്യൂ നടത്തിയിരുന്നു. അതല്ലാതെ പിന്നെയും ഒരു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു യോഗം പിന്നീടും നടത്തിയിരുന്നു. ആ യോഗത്തിലൊക്കെ സാധ്യമാകുന്ന എല്ലാ പ്രിക്കോഷനും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഓരോ പഞ്ചായത്തിലും അതാത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരൊക്കെ ടീമായി നിന്നുകൊണ്ട് യോഗങ്ങളുടെ ഭാഗമായി കാര്യങ്ങൾ ചെയ്തിരുന്നു. ഓരോ നിയോജക മണ്ഡലത്തിലെയും ജനപ്രതിനിധികൾ MLA-മാരുടെ നേതൃത്വത്തിൽ ചെയ്തിരുന്നു. അപ്പോൾ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. വളരെ നേരത്തെയാണ് ഇത്തവണ കാലാവസ്ഥയിൽ ഈ മാറ്റം കാണുന്നത്. അതും ഒരു ചില അപകടകരമായ ചില പ്രവണതയും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ സജ്ജമായി ജാഗ്രതയോടുകൂടി നിൽക്കുക എന്നുള്ളതാണ്.
ഈ 12 മണിക്കൂറിനിടയിലാണ് 2 തവണ
അതാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം.
മിസ്റ്റർ, ഈ
അതെ അതെ
ഇത്തരത്തിൽ റെയിൽവേ
ഭാഗത്തുള്ള ജനങ്ങൾ
അതെ.
ട്രാക്ക് മരം വീഴുന്നത്.
റെയിൽവേക്കെതിരെ വലിയ ആക്ഷേപം ഉന്നയിക്കുന്നു.
അല്ല, അത് നമുക്ക് അവരെ അറിയിച്ചിട്ടുണ്ട്.
ഈ മരം
ഞാനിപ്പോൾ അത് ഒരു സംസാരിക്കേണ്ട ഒരു സമയമല്ലല്ലോ. അപ്പോൾ അവരെ അറിയിച്ചിട്ടുണ്ട്. കലക്ടർ ഇപ്പോൾ ഇവിടെ എത്തും. റെയിൽവേ ഒന്നും കൂടി റെയിൽവേ ആയിട്ട് സംസാരിക്കാം.
ഇവിടുത്തെ വഴി ഉൾപ്പെടെയുള്ള കാര്യം,
അല്ല, ഈ ഡീസൽ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിരുന്നു. അവരതിന് അനുമതി നൽകിയില്ല എന്നുള്ള കാര്യം കൂടി പറഞ്ഞു.
അതൊക്കെ നമുക്ക് സംസാരിക്കാം, അതൊക്കെ ചർച്ച ചെയ്യാം. കലക്ടറും ഇങ്ങോട്ട് വരും, അത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും.
ഇവിടത്തേക്ക് വരാനാവശ്യമായ വഴി മുമ്പേ ഇവിടുത്തെ ആളുകളൊക്കെ
ഇന്നലെ രാത്രിയൊക്കെ അവിടെ രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചതിനെ
ആ അതെ അതെ,
അത്.
എത്തിപ്പെടുന്നതിന് ബുദ്ധിമുട്ടാണ്.
അത്തരം ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് നോക്കാം, ഇടപെടാം. ശരി ശരി, ഇടപെടാം.
ഇന്നലെ 10 മണിക്കൂർ മഴ.
സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കും.